നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് krishnakumar. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അദ്ദേഹത്തിന്റെ നാല് മക്കളും ഭാര്യ സിന്ധുവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. മറ്റ് സഹോദരിമാരെ പോലെ എപ്പോഴും ഇഷാനി വീഡിയോകൾ പങ്കുവയ്ക്കാറില്ല. ഇടയ്ക്ക് വെച്ച് സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് താരം സിനിമയിലേക്ക് എത്തിയിരുന്നില്ല. ഇപ്പോൾ ഫോട്ടോഷൂട്ടുകളും ആഡുകളും മറ്റുമായി കരിയർ മുന്നോട്ട് കൊണ്ടുപോകുകയാണ് ഇഷാനി. വ്ലോഗിലൂടെയായി ജീവിത വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട് ഇഷാനി. ഇപ്പോഴിതാ ദിയയുടെ ബേബി ഷവർ വിശേഷങ്ങൾ പങ്കുവച്ചുള്ള വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഗൗണിലായിരുന്നു ഇത്തവണ എല്ലാവരും എത്തിയത്. ഡ്രസ്സ് മേടിക്കാനായി പോയത് മുതലുള്ള വിശേഷങ്ങളായിരുന്നു വീഡിയോയിൽ കാണിച്ചത്. കുഞ്ഞമ്മ എന്നോ ആന്റി എന്നോ വിളിക്കുന്നതിൽ താല്പര്യമില്ലെന്ന് ഇഷാനി നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. വിവാഹത്തെക്കുറിച്ചോ കുഞ്ഞുങ്ങളെക്കുറിച്ചോ ഒന്നും ഇപ്പോൾ ചിന്തിക്കുന്നില്ലെന്നും ഇഷാനി പറഞ്ഞിരുന്നു. വീഡിയോകളുടെ താഴെയെല്ലാം ഇഷാനി കുഞ്ഞമ്മ എന്ന് സംബോധന ചെയ്തായിരുന്നു കമന്റുകൾ. തമാശ പോലെയായി സംസാരിച്ചതായിരുന്നു ഇഷാനി. എന്നാൽ അത് മറ്റൊരു തരത്തിലായിരുന്നു വ്യാഖ്യാനിച്ചത്. സുന്ദരിക്ക് പൊട്ടു തൊടുന്നതിന് പകരം ബേബിക്ക് പൊട്ടുവെക്കുന്ന ഗെയിമായിരുന്നു ബേബി ഷവറിൽ ഉൾപ്പെടുത്തിയത്. പരിപാടിക്ക് എത്തിയവരും ഈ ഗെയിമിൽ പങ്കെടുത്തിരുന്നു. അർജുനായിരുന്നു കൃത്യമായി എല്ലാം ചെയ്തത്. പെർഫെക്റ്റ് എന്നായിരുന്നു ഇഷാനിയുടെ കമന്റ്. ഇഷാനിയുടെ കുഞ്ഞിലത്തെ ഫോട്ടോ പോലെ ഉണ്ടെന്നായിരുന്നു ദിയ പറഞ്ഞത്. ഗെയിമിൽ വിജയിച്ച സന്തോഷമായിരുന്നു അർജുന്റെ മുഖത്ത്. വീഡിയോയിലെ ഈ ഭാഗത്തെക്കുറിച്ചായിരുന്നു ചർച്ചകളെല്ലാം. ഇതെങ്ങനെ ഇത്ര കൃത്യമായി സെറ്റാക്കിയെന്നായിരുന്നു ചോദ്യങ്ങൾ. വർഷങ്ങളായി അർജുനെ അറിയാം, വീട്ടിലേക്ക് വരാറുണ്ട്, അർജുന്റെ കമ്പനിയാണ് കിച്ചൺ വർക്കുകളൊക്കെ ചെയ്തതെന്നും ഇഷാനി പറഞ്ഞിരുന്നു. ആഗ്രഹിച്ചതുപോലെ എല്ലാം സെറ്റാക്കിയതിൽ അർജുനോടാണ് നന്ദിയെന്ന സിന്ധു കൃഷ്ണയും പറഞ്ഞിരുന്നു. ബേബി ഷവറിന് എത്തിയപ്പോഴും ഇഷാനിയും അർജുനും ഒന്നിച്ച് ചിത്രങ്ങൾ എടുത്തിരുന്നു. അഹാനയും അർജുനും ഒപ്പമായി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിരുന്നു. അമ്മുമ്മയുടെയും അർജുന്റെയും കോസ്റ്റ്യൂംസും നല്ല മാച്ചാണ്, ഞാനും അപ്പൂപ്പനുമാണ് മാച്ചെന്നും ഇഷാനി പറഞ്ഞിരുന്നു. ദിയയുടെ കല്യാണത്തിനും പ്രഗ്നൻസി പൂജയ്ക്കും വളകാപ്പിനുമെല്ലാം അർജുനും പങ്കെടുത്തിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്നും വൈകാതെ വിവാഹം ഉണ്ടാകുമെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. ഇതേക്കുറിച്ച് ഇവരാരും പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നും ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാനും ആഗ്രഹിച്ച പോലെ യാത്രകളൊക്കെ പോവാനുമാണ് ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇഷാനി പറഞ്ഞത്. അതേസമയം ഗർഭകാലത്തെ ഓരോ ചടങ്ങുകളും ആഘോഷമാക്കി മാറ്റുകയായിരുന്നു diyakrishna. ഇതുവരെയുള്ളതെല്ലാം അശ്വിനും ദിയയുമായിരുന്നു പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയത്. ബേബി ഷവർ ആകട്ടെ അഹാനയും ഇഷാനിയും ഹൻസുമായിരുന്നു സെറ്റാക്കിയത്. അടുത്ത അധ്യായം തുടങ്ങുന്നതിന് മുൻപ് എന്ന ക്യാപ്ഷനോടെയായിരുന്നു അഹാന കൂടുതൽ ചിത്രങ്ങൾ പങ്കുവച്ചത്. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും വർണാഭമായിരുന്നു ചടങ്ങുകളെല്ലാം. മക്കളെല്ലാം ഗൗൺ അണിഞ്ഞപ്പോൾ അമ്മയും അതായിരുന്നു തിരഞ്ഞെടുത്തത്. മഞ്ഞയും പച്ചയും നീലയും ഒക്കെയായിരുന്നു ഓരോരുത്തരും തിരഞ്ഞെടുത്തത്. ഗൗണിനനുസരിച്ച ഹെയർ സ്റ്റൈലുകളും ആക്സസറീസും എല്ലാം ഓരോരുത്തരും തിരഞ്ഞെടുത്തു. അന്ന് ബ്രൈഡൽ ഷവറിന് വന്ന അതേ ടീമാണ് ഇത്തവണത്തെ ചടങ്ങിലും വന്നത്. അന്നും എനിക്കറിയില്ലായിരുന്നു എന്തൊക്കെയാണ് പരിപാടിയെന്ന്, ഇന്നും അതുപോലെയാണ് ഇവിടെ എത്തിയതെന്നായിരുന്നു ദിയ പറഞ്ഞത്. സഹോദരിക്ക് ഗംഭീരമായ ബേബി ഷവർ പാർട്ടി ഒരുക്കാൻ മുൻകൈ എടുത്തത് അഹാനയായിരുന്നു. അമ്മുവാണ് എല്ലാം സെറ്റാക്കിയതെന്ന് ദിയ പറഞ്ഞിരുന്നു. ഇഷാനിയും ഹൻസികയും കട്ടയ്ക്ക് കൂടെ ഉണ്ടായിരുന്നു. ഫംഗ്ഷന് ശേഷമായി രസകരമായ ഗെയിമുകൾ ഉണ്ടായിരുന്നു. സുന്ദരിക്ക് പൊട്ടുതൊടുന്നതിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഗെയിമിൽ താരമായത് അർജുനായിരുന്നു. അർജുനും നിമിഷമായിരുന്നു ചടങ്ങിലെ മുഖ്യ ശ്രദ്ധാകേന്ദ്രം. ഇവരിൽ ആരുടെ കല്യാണമാണ് ഇനിയെന്നായിരുന്നു ചോദ്യങ്ങൾ. ദിയയുടെ കല്യാണം കഴിഞ്ഞ സമയം മുതലേ കേൾക്കുന്നുണ്ടെങ്കിലും ഇരുവരും ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല.
ഇത് ആൺകുഞ്ഞ് തന്നെ, പെണ്ണു പെണ്ണുങ്ങൾ കൂടുതലുള്ള വീട്ടിലേക്ക് എത്താൻ പോകുന്നത് ആൺകുഞ്ഞാണെന്നായിരുന്നു ഒരു വിഭാഗത്തിന്റെ പ്രവചനങ്ങൾ. ഏതായാലും ആരോഗ്യത്തോടെ ഒരു ബേബി എന്നായിരുന്നു സിന്ധു കൃഷ്ണ പറഞ്ഞത്. ചടങ്ങിന്റെ വിശേഷങ്ങൾ കൃഷ്ണകുമാറും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. കുടുംബസമേതമായും ദിയയും അശ്വിനുമൊപ്പമായും എല്ലാം പോസ്റ്റ് ചെയ്തിരുന്നു അദ്ദേഹം. അപ്പൂപ്പനാവാൻ പോകുന്നതിന്റെ ത്രില്ലിലാണോ എന്നായിരുന്നു ചോദ്യങ്ങളെല്ലാം. ഇഞ്ചക്ഷൻ വെക്കുന്നതിന്റെ വരെ അലറി വിളിക്കുന്ന ആളാണ് ദിയ. ഇതെങ്ങനെ ഈ അവസ്ഥയെ അഭിമുഖീകരിക്കുമെന്നോ എന്നോർക്കാറുണ്ട്. കുഴപ്പങ്ങളൊന്നുമില്ലാതെ എല്ലാം നടന്നു കിട്ടിയാൽ മതിയെന്നായിരുന്നു വീട്ടിലുള്ളവരെല്ലാം ഒരുപോലെ പറഞ്ഞത്. അടുത്തിടെ ചെന്നൈ ട്രിപ്പ് നടത്തിയപ്പോൾ ദിയയ്ക്ക് ആൺകുഞ്ഞു പിറക്കുമെന്ന് ഒരു ജ്യോത്സ്യൻ പ്രവചിച്ചത്. ദിയയുടെ അഞ്ചാം മാസത്തെ ചടങ്ങുകളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അശ്വിന്റെ അമ്മയായിരുന്നു ചടങ്ങിന്റെ മുൻകൈ എടുത്തത്. രണ്ട് ദിവസത്തിൽ റിപ്പീറ്റ് രണ്ട് ദിവസങ്ങളിലായാണ് ചടങ്ങ് നടത്തിയത്. ഗർഭിണിയാവുമ്പോൾ സൗന്ദര്യം കൂടുമല്ലോ, ദൃഷ്ടിപ്പെടാതിരിക്കാനാണ് ഈ പൂജ. കളർഫുൾ സാരിയും ആഭരണങ്ങളും ഒക്കെയായി അതീവ സുന്ദരിയായാണ് ദിയ എത്തിയത്. രണ്ടാമത്തെ ദിവസമായപ്പോൾ കറുത്ത സാരിയായിരുന്നു അണിഞ്ഞത്. കറുപ്പാണ് രണ്ടാം ദിവസം ഇടേണ്ടത്, അതാണ് ആ കളർ തിരഞ്ഞെടുത്തത് എന്ന് ദിയ പറഞ്ഞിരുന്നു. അറുപത് പവനോളമായിരുന്നു രണ്ട് ദിവസങ്ങളിലായി ദിയ അണിഞ്ഞത്. കല്യാണത്തിന് മേക്കപ്പ് ചെയ്തത് ശരിയായില്ല എന്ന കമന്റ് കേട്ടിരുന്നു. ഇത്തവണ അത് പരിഹരിക്കണമെന്നായിരുന്നു മേക്കപ്പിനിടെ ദിയ പറഞ്ഞത്. എന്തായാലും അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കണം, എല്ലാം ആന്റി പറയുന്നത് പോലെ തന്നെയെന്നും ദിയ പറയുന്നുണ്ടായിരുന്നു. മീനമ്മയ്ക്കൊപ്പമായിരുന്നു സാരി വാങ്ങാൻ പോയത്. ഈ വീഡിയോയെല്ലാം വൈറലായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് ക്യു ആൻഡ് എ സെക്ഷനിൽ തനിക്ക് ലഭിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിനിടെ ഗർഭിണിയായിരിക്കെ ഇമോഷണലി തളർന്നു പോയതിനെ കുറിച്ചെല്ലാം ദിയ സംസാരിച്ചിരുന്നു. മുൻപൊന്നും എനിക്കങ്ങനെ മൂഡ് സ്വിങ്സ് ഒന്നും വന്നിട്ടില്ല. ഞാൻ കരയുമ്പോൾ കളിയാക്കിയിരുന്ന ഇഷാനി വരെ ഞെട്ടിപ്പോയിരുന്നു. എനിക്കിത് പറ്റില്ല, പഴയതുപോലെ ജീവിച്ചാൽ മതിയെന്ന് ഞാൻ അശ്വിനോട് കരഞ്ഞു പറയുന്നതായിരുന്നു ഇഷാനി ഒരു ദിവസം കണ്ടത്. എന്താ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പിന്നെയും കരയുകയായിരുന്നു. എന്ത് ചെയ്യാനാ, കുറച്ചുകൂടിയല്ലേ ഉള്ളൂ, സഹിക്കുക എന്നായിരുന്നു ഇഷാനി പറഞ്ഞത്. എന്റെ കരച്ചിൽ കണ്ട് അവർക്കും ടെൻഷൻ ആവുകയായിരുന്നു. അത്രയധികം മൂഡ് സ്വിങ്സ് ഒക്കെ എനിക്ക് വന്നത്. ഗർഭിണിയാവാൻ തയ്യാറാവുന്നവരെല്ലാം ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചേക്കണേ എന്നും ദിയ പറഞ്ഞിരുന്നു. ദിയയ്ക്ക് വിശേഷമുണ്ടെന്നറിഞ്ഞപ്പോൾ എല്ലാവരും പങ്കിട്ട ആശങ്കയും സമാനമായിരുന്നു. ചെറിയൊരു ഇഞ്ചക്ഷന് പോലും അലറി കരയുന്നവളാണെന്നും പറഞ്ഞിരുന്നു. ഈ ഒരു അവസ്ഥ അവൾ എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന് ഓർക്കുമ്പോൾ ടെൻഷൻ ഉണ്ടെന്നായിരുന്നു വീട്ടിലുള്ളവരെല്ലാം പറഞ്ഞതെന്നും ദിയ പറഞ്ഞിരുന്നു.